തട്ടുകടയിൽ ഉണ്ടാക്കുന്ന കുട്ടി ദോശ. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി, ഒരു കാൽ ഗ്ലാസ് പുഴുക്കല്ലരി, ഒരു അര ഗ്ലാസ് ഉഴുന്ന്, ഇതരച്ച് ചേർത്തുണ്ടാക്കിയതാണ്. ഇതിപ്പോൾ ഇന്ന് രാവിലെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുട്ടി ദോശ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് വീർത്ത് വരുന്നു, ഹോളുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഹോള് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ദോശയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് ഇതിലേക്കിടാം. ഇനി അടുത്ത ദോശ കോരി ഒഴിക്കാം. ഇത് ഞാൻ ഉലുവ ചേർത്തായിരുന്നു കുറച്ചിട്ട്. ഭയങ്കര ടേസ്റ്റിയായ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ദോശയാണ്. ഹോള് വന്നിട്ട് മൂടിയാൽ മതി കേട്ടാ. ഹോള് വന്നിട്ട് ഞാൻ പെട്ടെന്ന് മൂടി പോയതാ. ഹോള് വന്നിട്ട് മൂടാ. അത് കുറേ പരത്തിയതാവാൻ പാടില്ല, ഇത്രേ പാടുള്ളൂ. കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയണം. എല്ലാ ഹോളുകളൊക്കെ വന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലേക്ക് വേണ്ടി ഞാനൊരു ദോശയിലേക്ക് വേണ്ടി ഒരു ചട്നി ഉണ്ടാക്കാനായിട്ട് ഒരു 4 ചെറിയ തക്കാളിയും ഒരു 5 പച്ചമുളക്, ചുമന്നുള്ളി ഒരു 8 ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ചുമന്ന മുളകും ഒരു കാൽ മുറി തേങ്ങയും ഇട്ടിട്ട് നമുക്ക് ഉപ്പും ചേർത്ത് ചട്നി അരയ്ക്കട്ടെ.
അപ്പോൾ നമ്മുടെ തട്ടിൽ കുട്ടി ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒരു ചട്നി തയ്യാറാക്കാം. അതിന് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതിനോടുകൂടി കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്ക് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
മുളകും വേപ്പിലയും കിടന്ന് ഒന്ന് മൊരിയുമ്പോൾ നമുക്ക് ചട്നി.
ഇതിലിപ്പോൾ ഞാൻ ചേർത്തത് 4 തക്കാളി, ഒരു കാൽ മുറി തേങ്ങ, 4 പച്ചമുളക്, ഒരു 8 ചുവന്നുള്ളി, ഒരു 2 പോറ്റ് വെളുത്തുള്ളി, ഒരു കതിര് വേപ്പില ഇതിട്ട് അരച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. തക്കാളി നമ്മളിങ്ങനെ ഒഴിച്ചതുകൊണ്ട് അത് കിടന്നൊന്ന് അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മളൊന്ന് ഇതിൽ വേവിക്കണം. നല്ല ഒന്നാം തരം ചട്നിയാണ്. പിന്നെ ഞാനിത് അടിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പുളിയൊന്നും ചേർക്കണ്ട, നല്ല തക്കാളി ചട്നി. അപ്പൊ തക്കാളി തന്നെ ഇട്ടിട്ട് ചട്നി ഉണ്ടാക്കും. അതിൻ്റെ കൂടെ ഒരു സ്വല്പം നാളികേരം ചേർത്താൽ മതി. എൻ്റെ ഒരു ചെറിയ മുറി നാളികേരമാണ്, ആ മുറിയുടെ കാൽഭാഗമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പൊ അത്രയും കുറച്ച് നാളികേരം ചേർത്താൽ മതി. ചട്നി തക്കാളി അരയ്ക്കുമ്പോൾ അതിന് നല്ല കൊഴുപ്പാണ്. പിന്നെ വേറെ അധികം നാളികേരം ചേർക്കേണ്ട കാര്യമില്ല. ഒന്ന് അതിലത്തെ പച്ചമണം തക്കാളിയുടെ പോയി ഒന്ന് വരട്ടെ. ഇതാണ് ഞാനുണ്ടാക്കിയ തക്കാളി ചട്നി. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, കാരണം ഈ നാളികേരം കുറച്ച് ചെല്ലില്ല, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, കുട്ടി ദോശയും ചമ്മന്തി, തക്കാളി ചമ്മന്തി. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.